നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വാശിയേറിയ തിരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ഏതു വിധേനയും മൂന്നാമതും ഭരണം കൈക്കുള്ളിൽ ആക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി നേതൃത്വം. പ്രതിപക്ഷത്തിനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന മോദിക്ക് എപ്പോഴും തിരിച്ചടികൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു തിരിച്ചടി മോദിക്ക് ലഭിച്ചതിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ വോട്ട് തേടിയെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ ആനന്ദ് എസ് ജോന്താലയാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജനാധിപത്യ നിയമപ്രകാരം ആറു വർഷത്തേക്ക് അയോഗ്യനാക്കണമെന്നാണ് ആവശ്യം. ഹിന്ദു, സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ നരേന്ദ്രമോദി വോട്ട് തേടിയതിലാണ് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗങ്ങൾ വോട്ടർമാർക്കിടയിൽ ജാതീയമായും മതപരമായും വിദ്വേഷം സൃഷ്ടിക്കുന്നതാണെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനാൽ മോദിക്കെതിരെ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ ഒൻപതിന് ഉത്തർപ്രദേശിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗമാണ് ഹർജിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രസംഗത്തിൽ ഹിന്ദു, സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ വോട്ട് തേടുക മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ മുസ്ലിങ്ങളെ പ്രീണിക്കുന്നുവെന്ന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. നിഷ്പക്ഷവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ ഇടപെടണം. കേന്ദ്ര സർക്കാരിന്റെ ഹെലികോപ്റ്ററുകളിൽ ഉൾപ്പെടെ സഞ്ചരിച്ചാണ് മോദി ഈ പ്രസംഗങ്ങൾ നടത്തുന്നതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ ഈ വാർത്ത മോദിക്കും ബി ജെ പിക്കും തിരിച്ചടി നൽകുന്നതാണ്. വമ്പൻ വാഗ്ദാനങ്ങളൊക്കെ പ്രഖ്യാപിച്ച് വോട്ട് കൂടുതൽ നേടാൻ കഷ്ടപ്പെടുന്ന മോദിക്കിത് തിരിച്ചടി നൽകുന്ന വാർത്തയാണ്.